ഫോട്ടോ മാറ്റാ.
നമ്മൾ തൊടാൻ പാടില്ല.
<laughs>
ഒരുത്തി കൊയ്.
കടിക്കുക.
പോവാണ് അപ്പന്റെ മിന്നിൽ പോവാണ്.
എന്താ മേടിക്കാൻ പോന്നെ നമ്മളിന്ന്?
റംബൂട്ടാൻ.
ബംബൂട്ടാൻ. പിന്നെ വേറെന്താ മേടിക്കുന്നേ?
ഒക്കെ മീന്.
ആ, റംബൂട്ടാനും ഉണക്കമീനും ആണ് നമ്മൾ ഇന്ന് മേടിക്കാൻ പോകുന്ന സാധനം. അപ്പൊ നമ്മള് ആ അപ്പൊ കുഞ്ഞിപ്പെണ്ണ് എവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞേച്ചിന്റെ മടിയിൽ നല്ലോണം വിശ്രമം വേളയിലാണ്. അപ്പൊ ഇവിടെ ദേ നമ്മുടെ കുഞ്ഞേച്ചിന്റെ മുഖം നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയ ഒരു വൈക്ലഭ്യം കാണാം. വൈക്ലഭ്യത്തിന് വേറൊരു കാരണവും ഇല്ല, നമ്മുടെ അളിയൻ. അപ്പ എവിടെ പോയി കുഞ്ഞു?
അമ്മ ഏട്ടാട്ട്.
ഏട്ടാട്ട് പോയിട്ടോ. ഏട്ടാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്
ഏട്ടാ വെച്ചാ എറണാകുളം കേട്ടോ, എറണാകുളത്ത് പോയതിന് പറയുന്നയാ.
എറണാകുളത്ത് പോയി എന്ന് പറയുന്നതാണ്. എടാ എന്നെ കാണിക്കടാ. അപ്പൊ എറണാകുളത്ത് പോയെന്ന് പറയുന്നതാണ് ഏട്ടാട്ട് പോയി എന്ന് പറയുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ അപ്പ പോയില്ലേ, ഇവിടെ ഇരിക്കേ. അപ്പൊ എന്തിനാ പോയെന്ന് പറഞ്ഞു കൊടുത്തേ.
ഏപ്പാട്ട്.
ആ കേപ്പാട്ടം മേടിക്കാൻ വേണ്ടി പോയത്. അവിടെ പള്ളിപ്പെരുന്നാളാട്ടോ കൂട്ടുകാരെ. അപ്പൊ പള്ളിപ്പെരുന്നാളിന്ന് കേപ്പാട്ടം മേടിക്കാൻ വേണ്ടിയാ. കേപ്പാട്ടം മീൻസ് കളിപ്പാട്ടം.
ഡൂഡ് ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. ഡൂഡ് ഭയങ്കര കരച്ചിലും വീട്ടിലൊക്കെ ആയിരുന്നു.
ഭയങ്കര കരച്ചിലായിരുന്നു.
ഇപ്പൊ ഒന്ന് ഇപ്പൊ ജസ്റ്റ് റിക്കവറായി വന്നോള്ളൂ പുള്ളി.
ആ അപ്പൊ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഡിസ്കോ കളിക്കുന്നുണ്ട് സുഷിയമ്മേന്റെ കയ്യിൽ ഇരുന്നിട്ട്.
അയ്യോ കൂട്ടുകാരെ, ഞാനിവിടെ ഞാൻ അമ്മാമ്മൊക്കെ കാച്ചത് ഞാനിവിടെ ഇച്ച അണ്ണനെ പൊന്നോട്ട് നമ്മുടെ പൊന്നോ.
Doodu ആണെ കുഞ്ഞിപ്പെണ്ണിന് ഉമ്മയൊന്നും കൊടുത്തിട്ടില്ല ഇന്ന്. നമുക്ക് നോക്കാം കൊടുക്കുമെന്ന്. ഉമ്മ കൊടുക്കുന്നുണ്ടോ? അയ്യോടാ,
അയ്യോ നോക്കടി, അവനെ ഉമ്മ വെച്ച് പോകാൻ നോക്ക്, കുഴപ്പമില്ല.
അത് ശരിയാണല്ലോ.
അല്ലാണ്ട് സാധാരണ
അല്ലാണ്ടല്ല നമ്മള് നോക്കിക്കോട്ടോ.
ഞാൻ കാട്ടിത്തരാം, ഞാൻ കാട്ടിത്തരാം.
ഉമ്മ കിട്ടുന്ന ഇഷ്ടമല്ല കേട്ടോ കുഞ്ഞിപ്പെണ്ണിന്.
ആ കുഞ്ഞിപ്പെണ്ണിന് ഉമ്മ വെക്കാൻ പാടില്ല. ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊടാൻ പാടില്ല. നമ്മളെ മീൻ എന്താന്ന് കാണിച്ചു കൊടുത്തേ കൂട്ടുകാർക്ക്.
അപ്പൂട്ടാടെ ഇതാട്ടോ ഇത് മീന്. ഇത് കൊല്ലപ്പ കൂട്ടാടെ പല്ലേക്കുവാണ്. അപ്പൂട്ടാടെ നാളെ കൊള്ളാം.
എന്താണ് പരിപാടി?
കാണുന്നുണ്ടോ?
ചെക്ക തന്നെ വീഡിയോ എടുക്കാം കേട്ടോ.
ആ ചെക്കൻ തന്നെ ഒന്ന് വീഡിയോ എടുക്കട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളിത് ഈ ചെമ്പിലേക്ക് മീനിനെ മാറ്റിയായിരുന്നു കേട്ടോ. വായു സഞ്ചാരം വേണം, വെട്ടം വെളിച്ചം വേണം എന്ന് എല്ലാരും പറഞ്ഞപ്പോ തന്നെ അന്ന് തന്നെ മാറ്റിയായിരുന്നു കേട്ടോ.
കണ്ടോ, അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വലിയ ചെമ്പിലേക്ക് മാറ്റി കേട്ടോ.
നമ്മൾ പിന്നെ കാണിക്കാൻ മറന്നുപോയായിരുന്നു.
ആ പിന്നെ കാണിക്കാനൊന്നും പറ്റിയില്ല, അളിയനും കുഞ്ഞച്ചിയും ഡൂഡൊക്കെ വരുന്ന തിരക്കായതുകൊണ്ട് പിന്നെ നമ്മളിതൊന്നും കാണിച്ചില്ലായിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഗപ്പികളെല്ലാം ഓടിച്ചാടി ചാടുന്നല്ല കണ്ടോ, ഈ അടി കൂടെ നടക്കുന്നുണ്ടോ?
ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ.
അത് പ്ലാറ്റി കേട്ടോ, ചുവന്ന കളർ കാണുന്നേ.
അത് ചുമന്നത് പ്ലാറ്റിയാണ്, ബാക്കിയുള്ള അതിന്റെ പേരറിയത്തില്ല.
അപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഈ സാധനമാണ്, ഗപ്പി ബിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള തീറ്റ കേട്ടോ.
ചട്ട പോട്ടോട്
ഗപ്പി തീറ്റ.
ആ തൊടില്ല തൊട. ഇപ്പൊ Doodu ആണ് ഫുഡ് കൊടുക്കുന്ന കേട്ടോ. ഇപ്പൊ ഈ അടപ്പിലേക്ക് ഇച്ചിരി എടുത്തിട്ട് അത്ര മതി കുഞ്ഞു, അതങ്ങ് തട്ടിട്ടാ മതി ഇതിലേക്ക്.
അത് തട്ടി തട്ടിയിടാം അങ്ങോട്ടേക്ക്, അടപ്പിലേക്ക് എടുക്കണ്ട, അതിനകത്ത് തട്ടിയിടാ മതി.
ഇത് ഇത് തട്ടണം.
മേലുള്ളത് ആ മതി മതി.
ആ മതി മതി,
അത്ര വേണ്ടായിരുന്നു അല്ലേ?
കുഴപ്പമില്ല.
ഒന്നു കൊടെന്തിനിട്ടേ
നീയല്ലേ ഇട്ടേ?
നീയല്ലേ നൊന്നു എന്തിനാ കൊറേ ഇട്ടേത്?
നമ്മുടെ ചെമ്പിന്റെ അടിയിൽ ഈ പാർപ്പൊടിന്റെ കല്ലില്ലേ, കുഞ്ഞു കുഞ്ഞു കല്ലുകള്
ചിപ്സ് പോലെ ആക്കിയിട്ട് ഞാൻ അരിച്ചെടുത്ത് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുത്തതാട്ടോ ഇങ്ങനെ.
കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട്.
കൊട മീന് തൊട്ട ചട്ടു പോവും.
ആ കൊച്ചിനെ അറിയാട്ടോ.
ആണോ? തൊടരുത് കേട്ടോ കൈയും കൊണ്ട്.
കുട്ടകില് ചട്ട പോയി കൊട.
ആണോ?
ആണോ?
ആ
ആ ഡൂ
കുട്ടകി വീട്ടില് അവിടെ കുഞ്ഞേച്ചിന്റെ അടുത്ത് അവിടെ ആയിരുന്നപ്പോ അവിടെ കൊറേ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ നല്ല ഭയങ്കര കൊറേ മീനുണ്ടായിരുന്നു, കൊറേ കിളി ഉണ്ടായിരുന്നു അല്ലേ Doodu?
എന്നിട്ട് കൊത്തി തിന്നു മീ മീന്.
ആര് കിളിയാ? ആ കിളി വന്നിട്ട് കൊത്തി തിന്നു കേട്ടോ പറയുന്നേ.
കുഞ്ഞിപ്പെണ്ണ് നോക്കിയിരിക്കും നോക്ക്. ഓ ചെമ്പിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടിയാണോ നോക്കുന്നേ?
ശിമ്പവെള്ളാണോ അത്? ശിമ്പവെള്ളം.
ഡൂഡ് സിമി ഡൂഡ് സിംബ വെള്ളം എന്ന് പറഞ്ഞ എന്താ സാധനത്തിന് അറിയാമോ? ഡൂഡു
ഡൂഡു സ്വിമ്മിംഗ് പൂൾ എന്ന് പറ, സ്വിമ്മിംഗ് പൂളിൽ പോയി പറ.
അന്ന് സിമ്പിളത്തിൽ പോയി.
സി സ്വിമ്മിംഗ് പൂളിന് സിംബ വെള്ളം എന്നാട്ടോ പറയുന്നേ.
ആ സിംബ വെള്ളത്തിൽ പോയി. ശിമ്പ വെള്ളം.
ഞാൻ വിചാരിച്ചു സിംബ വെള്ളം എന്താ സാധനം എന്ന്.
സിമ്പിളത്തിൽ പോയിട്ട് മീനാണ് കുപ്പിച്ചത്.
കുഞ്ഞിപ്പെണ്ണ് നോക്കുന്നൊക്കെ.
അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം പൊന്നുവിന്റെ ആഗ്രഹം പൂവണിയോ കേട്ടോ. സൈക്കിൾ ഓടിക്കുന്നുണ്ടോ? അമ്പോ.
അപ്പൊ ഞങ്ങളുടെ റൈഡൊക്കെ കഴിഞ്ഞു. ഇനി
ആ
എടി ഞാൻ ശരിയാക്കിയതാത്ത ബോട്ട്
സോറിടാ.
അളിയൻ പോയതിന്റെ വിഷമത്തിലായിരുന്നു കേട്ടോ ഡൂഡു ഇത്ര നേരം.
അവിടെ
ഇപ്പോഴാണ് നോണേ വന്നു കേട്ടോ. നല്ല ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ആണ് ഡൂഡു കുഞ്ഞിപ്പെണ്ണിനെ കുഞ്ഞിപ്പെണ്ണ് മടിയിരുത്തി ഡൂഡു കളിപ്പിക്കുന്നുണ്ടോ? എന്റെ പാ എന്റെ പരിപാടി ഇവിടെ.
രണ്ടുപേരും കൂടെ പൊരിഞ്ഞ കളി കേട്ടോ.
ഏ
ഡൂഡിനോട് സുസി എന്തൊക്കെ ചോദ്യം ചോദിക്കാം കേട്ടോ.
Doodu ഡൂഡുവാ?
ഡൂഡുവിന്റെ അപ്പ ഡൂഡു
അപ്പൊ പൊന്നു എന്തിനാ ഡൂഡുവിനെ ഇവിടെ നിർത്തിയിട്ട് എന്തിനാ യു കെ പോയേ? പൊന്നു എന്താ ഡൂഡുവിനെ യു കെ കൊണ്ടുപോവാഞ്ഞേ? ഏ
പോട്ടോ മോട്ട്.
ഇവിടെ കാര്യം സംസാരിക്കണോ? ഫോട്ടോ എടുക്കണേ.
ഫോട്ടോ മാറ്റ്.
പറ, കൊച്ചിനെ എന്താ നൊന്നു
ഇവിടെ കുറച്ച് ആധികാരികമായ കാര്യം സംസാരിച്ചോണ്ടിരിക്കുക കേട്ടോ ഡൂഡു.
എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പറയുന്നത് കുഞ്ഞേച്ചിന്റെ വയറ്റിൽ നിന്നാണ് ഞാൻ ഉണ്ടായത്.
കൊണ്ടുപോവാഞ്ഞേ?
അതായത് കുഞ്ഞേച്ചിന്റെ മോളാണ് ഞാന്. എന്റെ വയറ്റിൽ നിന്നാണ് ഡൂഡു
കൊണ്ടുപോയില്ലേ? എന്താ കൊണ്ടുപോവാഞ്ഞേ?
ഡൂഡുവും കുഞ്ഞിപ്പെണ്ണും ഉണ്ടായേക്കുന്നതാണ് ഡൂഡു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കുഞ്ഞിപ്പെണ്ണും ഉണ്ടായത്.
അപ്പൊ കുഞ്ഞേച്ചിക്ക് പിന്നെന്തിനാ നീ എന്നെ അമ്മേന്ന് വിളിക്കുന്നേന്ന് ചോദിച്ചു.
അയ്യോ കൊച്ചി കുസൃതിയായിട്ട് നീ കൊണ്ടുപോവാഞ്ഞല്ലേ യു കെയില്.
ഏ അല്ലടാ പൊന്നെ, അങ്ങനെ പാടല്ലേ.
അപ്പൊ നൊന്നു കൊച്ചിനെ കൊണ്ടുപോയില്ല, കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടാണല്ലോ നൊന്നു ഇങ്ങോട്ട് വന്നേ യു കെന്ന്.
മോട്ട് മാട്.
പോട്ടെ മാറ്ററ.
ഒരുത്തി കൊയ്
കടിക്കുക.
തിരിച്ചു വന്നതാണോ?
വീട്ടടി എന്നെ.
പൊന്നൂന്റെ വയറ്റിലുണ്ടായിട്ട് തിരിച്ചു വന്നോ? എവിടേക്ക് തിരിച്ചു വന്നു? വയറ്റിയും തിരിച്ചു വന്നോ? അപ്പൊ കുഞ്ഞിപ്പെണ്ണ് അത്രയും നാള് പൊന്നൂന്റെ വയറ്റിൽ കടന്നോ? അപ്പൊ പിന്നെ മോൻ എന്തിനാ സുസീനെ അമ്മേന്ന് വിളിക്കുന്നേ?
അമ്മ അമ്മ പോട്ട് മാട.
മിക്കി പെണ്ണേ.
സാരല്ല മോനെ. എടാ
ആ എന്നെ തന്നെ ചെക്കൻ ചെക്കൻ കലിപ്പാട്ടോ.
സാമ്പായ്ക്ക് വയറ് നിറഞ്ഞു കൂട്ടുകാരെ.
അളിയൻ പോയതിന്റെ വിഷമത്തിലെ ചെക്കൻ ചെക്കനങ്ങ് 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 സെറ്റ് ആവുന്നില്ല. അപ്പൊ അത്രയുള്ള കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ. മറ്റേ വീഡിയോ നാളെ കാണട്ടോ.
ഓക്കേ പൊന്മണി.
ഓക്കേ പൊന്നുമണി.